സൈക്കോളജിസ്റ്റുമാരും കൗൺസിലർമാരൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. ചില സമയത്ത് പേഷ്യൻസ്, സൈക്കാട്രി മെഡിസിൻ എടുക്കുന്ന പേഷ്യൻസ് വന്നിട്ട് നമ്മളോട് ചോദിക്കും, സാറേ മെഡിസിൻ എടുത്തിട്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, മെഡിസിൻ കൊണ്ട് കുറെ ബുദ്ധിമുട്ടുണ്ട്, അപ്പം എന്താ ചെയ്യേണ്ടത്, അപ്പം മെഡിസിൻ നിർത്തിയാലോ, നിർത്തുന്നതല്ലേ എന്നൊക്കെ തരത്തിലുള്ള സംശയമായിട്ട് ആൾക്കാർ വരും. അപ്പം പൊതുവെ സൈക്കോളജിസ്റ്റ് ചിലപ്പം പറയും, അങ്ങനെയാണ്, ബുദ്ധിമുട്ടുണ്ട് അല്ലെ, പ്രശ്നമുണ്ട്, കുഴപ്പമായിട്ട് തോന്നുന്നുണ്ട് അല്ലേ, അപ്പം എന്നാ പിന്നെ നിങ്ങളെന്താ പ്ലാന്, എന്നാ പിന്നെ നിർത്തല്ലേ, നിർത്തി നോക്കിയാലോ എന്നൊക്കെ ചോദിക്കും നമ്മളോട്. അങ്ങനെ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ നിർത്തി നോക്കുന്നിട്ടും ഒരു സൈക്കോളജിസ്റ്റിനോട് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൗൺസിലറോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അവരെങ്ങനെയാണ് ഇന്റർപ്രറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ സൈക്കോളജിസ്റ്റ് പറഞ്ഞിട്ടുണ്ട് എന്ത് ചെയ്യണ്ട, മരുന്നെടുക്കണ്ട, ഒന്ന് നിർത്തിയിട്ടൊന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എപ്പോഴാണ് അവർ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സൈക്കാട്രി മെഡിസിനൊക്കെ നിർത്തി രോഗം കൂടുതലായി ബുദ്ധിമുട്ടായ സമയത്ത് മറ്റൊരു സൈക്കാട്രിസ്റ്റിനെ കാണാൻ വേണ്ടി പോകുമ്പോൾ പറയുന്നുണ്ടാവുക, നേരത്തെ ഞാൻ കണ്ട സൈക്കോളജിസ്റ്റ് പറഞ്ഞിട്ടാണ് നിർത്തിയത്, ഇവർ സ്വയം നിർത്തിയത്. അതുകൊണ്ട് ഇതേപോലെ ട്രാപ്പ് നമുക്കുണ്ടാവും. പേഷ്യൻസിന്റെ ഒരു സെഷനിൽ നമുക്ക് പേഷ്യൻസ് നമ്മളെ ട്രാപ്പിലാക്കും. അപ്പൊ അതുകൊണ്ട് സൈക്കോളജിസ്റ്റുകൾ, കൗൺസിലർമാർ വളരെ ശ്രദ്ധിക്കണം. കൗൺസിലിംഗ് സെഷൻസിൽ നമ്മൾ പേഷ്യൻസിനെ ഡീൽ ചെയ്യുമ്പോൾ അവരെങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കൃത്യമായിട്ട് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ വളരെ, അല്ലെങ്കിൽ നമുക്ക് പലപ്പോഴും മിസ്ഇന്റർപ്രറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മളിത് വരുന്ന ക്ലയൻസ് അതിനെ മിസ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് രണ്ടും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.